സുഹൃത്തുക്കളെ, നമ്മൾ കുറേ കാലം ചർച്ച ചെയ്തതാണ്. കഴിഞ്ഞ തവണയും ഒരു വീഡിയോ ഇട്ടിരുന്നു, ആത്മഹത്യകളെ കുറിച്ചായിരുന്നു. അതേപോലെ ലഹരിക്കടിമയായവരെ പറ്റി, അവർ നടത്തുന്ന കുറ്റകൃത്യങ്ങളെ പറ്റി നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. ലാസ്റ്റ് തിരുവനന്തപുരത്ത് നടന്ന സംഭവം. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വിദ്യാർത്ഥികളിലെ അക്രമവാസന. Thamarassery യിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടിരിക്കുന്നു. എന്താണ് ഇതിന് കാരണം? സഹപാഠികളുടെ ക്രൂരമർദ്ദനത്തിനിരയായി വിദ്യാർത്ഥി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇത് ഒരു നിസ്സാര സംഭവമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല ആളുകളും സിനിമകളാണ് ഇതിന് കാരണം, അല്ലെ നാടകമാണ്, സിനിമയാണ്, ഇൻസ്റ്റഗ്രാമാണ്, അങ്ങനെ പലതും പറയുന്നുണ്ട്. വിദ്യാർത്ഥികൾ തമ്മിൽ നേരത്തെയും സംഘർഷമുണ്ടായിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ സിനിമയോ നാടകമോ ഇൻസ്റ്റഗ്രാമോ ഒന്നുമല്ല പറയുന്നത്. മാറിയ സാമൂഹിക പശ്ചാത്തലമാണ് ഇതിലെ ഒന്നാം പ്രതി. രണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയതാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ. അപ്പോൾ വിവിധ സമയങ്ങളിലായിട്ട് എന്തോ പാർട്ടി നടത്തുകയും അതുമായുണ്ടായ വിഷയങ്ങൾ അടിപിടിയിൽ കലാശിക്കുകയുമാണ് ചെയ്തത്. മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചു എന്നാണ് പറയാൻ സാധിക്കുന്നത്. ഏതൊരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിലും ഒരു സാമാന്യ മര്യാദ അനുസരിച്ച് തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കാണിക്കുക എന്നുള്ള ഒരു സാമാന്യ മര്യാദ പോലും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ് ലേറ്റസ്റ്റ് കാണാൻ കഴിയുന്നത് ഇൻസ്റ്റഗ്രാമിൽ കൂടെ പറയുകയാണ്, ഞാൻ അവനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു കൊല്ലും ഒന്നും, അതൊരു അഭിമാനത്തോടെ പറയുകയാണ്. അപ്പോൾ മാനസിക സാഹചര്യം മാറിപ്പോയി, സാമൂഹിക പശ്ചാത്തലം മാറി, ആർക്കും എന്ത് ചെയ്യാവുന്നൊരവസ്ഥയിലേക്ക് കുട്ടികൾ മാറിക്കഴിഞ്ഞു. ആർക്കും ചോദിക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, ഒന്നും പറ്റാത്തൊരവസ്ഥ. ഏത് സിനിമയുടെ പ്രേരണയാലാണെങ്കിലും ഏത് ലഹരി പുറത്താണെങ്കിലും ഒരാൾക്ക് അടിയേറ്റാൽ വേദനിക്കും. ഒരാളെ മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിന് മുറിവേൽക്കും. ഇത് വെല്ലുവിളി നടത്തി ഗുണ്ടാ ഗാങ്ങുകളെ പോലെ കുട്ടികൾ 10ാം ക്ലാസ്സിൽ അടുത്ത ദിവസം SSLC പരീക്ഷ എഴുതേണ്ട കുട്ടികൾ ഗുണ്ടകളെ പോലെ പെരുമാറുകയാണ്. അവർ പരസ്പരം അടികൂടുന്നു. രണ്ട് ഗുണ്ടാ ഗാങ്ങുകൾ എങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുണ്ട് കേരളത്തിലെ പല ഗാങ്ങുകളെ കുറിച്ച്. അതേപോലെ ഏറ്റുമുട്ടുന്നു, അതിലൊരാൾ കൊല്ലപ്പെടുന്നു. ഇത് SSLC വിദ്യാർത്ഥികളാണ്, അതായത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ. ആ സ്കൂളിന്, അവരുടെ സ്കൂളിന് ഈ കുറ്റകൃത്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാവില്ല. കുട്ടികൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ള ഉത്തരവാദിത്തം തീർച്ചയായിട്ടും സ്കൂളിനുണ്ട്, നോക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. കുറേ കുട്ടികൾ തെരുവിൽ നിന്ന് അടിപിടി കൂടുമ്പം അത് തടയേണ്ട ഉത്തരവാദിത്തം സമൂഹത്തിനുണ്ട്.
മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത ഒരു സമൂഹം ഇവിടെ ഉയർന്നു വരികയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവർക്കൊക്കെ കിട്ടുന്ന ശിക്ഷയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, തിരുവനന്തപുരത്തുള്ള കക്ഷിക്ക് ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ ചോദ്യം ചെയ്ത ശേഷം എത്രയും പെട്ടെന്ന് തൂക്കിക്കൊല്ലാനുള്ള സംവിധാനത്തിലേക്ക് എത്തണം. അതുപോലെ ഈ വിദ്യാർത്ഥിയെ അടിച്ചു കൊന്ന വിദ്യാർത്ഥികളെ ജുവനൈൽ ഹോമിൽ പാർപ്പിക്കണം. എന്നിട്ട് അവർക്ക് 18 വയസ്സായതിനു ശേഷം അവരെ സമൂഹത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യാൻ, അല്ലെങ്കിൽ സമൂഹത്തിൽ അവർക്ക് കൊണ്ട് പ്രശ്നമില്ലാതിരിക്കാൻ തക്ക ശിക്ഷ അവർക്ക് നൽകണം. അവർ കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഇതിനേക്കാൾ വലിയ കാരണം ആ ഇൻസ്റ്റഗ്രാം മെസ്സേജൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു ക്രിമിനൽ മൈൻഡാണ് വളർന്നു വരുന്നത്. ചികിത്സക്ക് ഇപ്പോഴേ അഡ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇങ്ങനെയുള്ള ആൾ, റിപ്പർ ചന്ദ്രൻ, ഇങ്ങനെ പോലുള്ള ആളുകളായിട്ട് ഇവർ പരിണമിക്കാൻ അധികം കാലം വേണ്ട. ഇത്രയും ക്രിമിനൽ മൈൻഡാണ്. 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ചിട്ട് ഞങ്ങൾ വലിയ സ്കൂളിലാണ് പഠിച്ചത്, അവിടെ ഭയങ്കര അച്ചടക്കമായിരുന്നു ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരിതാണ് പഠിച്ചത്, മറ്റുള്ളവനെ ആക്രമിക്കണം, കൊല്ലണം എന്നൊക്കെയാണ് പഠിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുക. അല്ലാണ്ട് എങ്ങനെ ഇത്രയും ക്രൂരമായിട്ടൊരു വിദ്യാർത്ഥിയെ അടിച്ചു കൊല്ലാൻ അവർക്ക് കഴിയും? അപ്പോൾ പഠന സമ്പ്രദായങ്ങളിൽ എൻ്റെ അഭിപ്രായത്തിൽ സ്കൂളുകളിൽ ധാർമ്മിക വിദ്യാഭ്യാസത്തിനായി ഒരു പീരീഡ് മാറ്റിവെക്കണം. കുട്ടികളെ ധാർമ്മിക മൂല്യം പഠിപ്പിക്കണം. അതാരെ മക്കളായാലും ധാർമ്മിക മൂല്യങ്ങൾ പഠിപ്പിക്കണം. മറ്റുള്ളവരത് മോഷ്ടിക്കരുത്, മറ്റുള്ളവരെ ആക്രമിക്കരുത്, മറ്റുള്ളവരെ ചീത്ത പറയരുത് എന്നുള്ള ധാർമ്മിക മൂല്യത്തിൻ്റെ ബാലപാഠങ്ങളെങ്കിലും പഠിപ്പിക്കാൻ ഒരു പീരീഡ് മാറ്റിവെക്കണം. അതിൽ മാർക്ക് ഏർപ്പെടുത്തണം. ഇപ്പം കലാകായിക വിദ്യാഭ്യാസം, ഫിസിക്സ്, അതുപോലെ മാത്സ്, പൈതഗോറസ് സിദ്ധാന്തം, tan square, Pythagoras, tan, cos, theta, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, ഇതൊന്നുമല്ല പഠിപ്പിക്കേണ്ടത്. അതൊക്കെ പഠിക്കുന്നതിൻ്റെ പുറമെ ധാർമ്മിക വിദ്യാഭ്യാസം, സ്വന്തം സഹോദരനെ ആക്രമിക്കരുത്, സഹജീവികളോട് നല്ലോണം പെരുമാറണം എന്നൊക്കെയുള്ള ധാർമ്മിക മൂല്യങ്ങൾ പഠിപ്പിക്കാൻ ഒരു പീരീഡെങ്കിലും മാറ്റിവെക്കണം. ഗാന്ധിജിയുടെ പാഠങ്ങൾ, മദർ തെരേസയുടെ പാഠങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാകും. ഇതൊന്നുമില്ലാതെ ഇനിയിപ്പോൾ അധ്യാപകരുടെ കാര്യമാണെങ്കിലും അധ്യാപകർ യന്ത്രങ്ങളാണ്. പാഠങ്ങൾ തീർക്കുക, പാഠം തീർക്കുക, കൊടുക്കുക, A+ ഉണ്ടാക്കുക. എല്ലാവരും A+ ആക്കുക. പുതിയ ട്രെൻഡാണ് A+. എന്തിനാണ് ഈ A+? ഏതെങ്കിലും ഒരാൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കണക്കിലും സാമൂഹ്യ പാഠത്തിലും സയൻസിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഡോക്ടറും എഞ്ചിനീയറും പിന്നെ ചരിത്രകാരനും എല്ലാം കൂടിയായ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അപ്പോൾ എല്ലാത്തിലും A+ കിട്ടാൻ വേണ്ടി ഇവിടെ മത്സരിക്കുകയാണ്. അതിവിദഗ്ധനാണ്. A+ കിട്ടിയാൽ പിന്നെ വിദഗ്ധൻ, വേറൊന്നും വേണ്ട. അതിന് വേണ്ടി രാപ്പകൽ ഒരുപോലെ അധ്വാനിക്കുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസ സിസ്റ്റം തന്നെ മാറേണ്ടതുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കൂടുതലായി കടക്കുന്നില്ല. ഏതായാലും വിദ്യാർത്ഥികളുടെ അക്രമവാസന തടയുക, അവരിൽ ധാർമ്മിക മൂല്യങ്ങൾ ഉണർത്താൻ വേണ്ട കാര്യങ്ങൾക്ക് മുൻഗണന നൽകുക.
ഈ പ്രതികളായവർ അവർ കുട്ടികളാണ് അല്ലെങ്കിൽ ലഹരിപ്പുറത്താണ് എന്നൊന്നും പറഞ്ഞ് ഒഴിവാക്കാതെ അവരെ രാജ്യത്തെ നിലവിലെ നിയമം അനുസരിച്ച് പരമാവധി ശിക്ഷ നൽകുക. മാനസിക രോഗികളാണെങ്കിൽ അവരെ ചികിത്സിക്കാൻ ഗവൺമെൻറ് ചെലവിൽ ചികിത്സിക്കണം, മാനസിക രോഗത്തിന് ചികിത്സിക്കണം, അതിനുള്ള സംവിധാനം ഉണ്ടാക്കുക. അപ്പോൾ അക്രമവാസന തടയുക. ഇനിയും ഇത്രയും സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നോക്കുക എന്നൊറ്റ വാക്കിൽ പറയാതെ ഈ ഉണ്ടായ സംഭവത്തിലേക്ക് നയിച്ച കാരണങ്ങൾ ഇഴ പിരിച്ച് അന്വേഷിച്ച് അത് കണ്ടെത്തുക. എന്നാൽ മാത്രമേ, അതായത് പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമേ എന്താണ് സംഭവം എന്നറിയൂ. അതിലൊക്കെ പോസ്റ്റ്മോർട്ടം നടത്തുന്നുണ്ട്. ഇവരന്ന് സ്കൂൾ പോയിട്ടുണ്ടോ, സ്കൂളിനാണോ മൊബൈൽ ഉപയോഗിച്ചത്, എന്തൊക്കെ എന്നാക്കാണിത് തുടങ്ങിയത് എന്ന് മുതൽ എന്നിട്ട് അതിനനുസരിച്ച് സ്കൂളുകളിൽ അതിന് മാറ്റം വരുത്തണം. അപ്പോൾ നടന്ന സംഭവത്തിൻ്റെ ഒരു പോസ്റ്റ്മോർട്ടം ആദ്യം നടത്തുക, അതിനനുസരിച്ച് മുമ്പോട്ട് നോക്കുക, മറ്റുള്ളവർക്ക് സംഭവിക്കാതിരിക്കാൻ നോക്കുക. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇനിയും കേൾക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.